ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു നാടൻ രീതിയിലുള്ള കുറച്ചധികം പ്ലാന്റുകളുടെ സെയിലുണ്ട് കേട്ടോ. റോസ്, ജമന്തി, നമ്മുടെ വിങ്ക, അങ്ങനെ തുടങ്ങി തുടങ്ങി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ചധികം ചെടികളുടെ സെയിലാണുള്ളത്. കോംബോ അല്ല, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് ഉള്ളത് എന്നും എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നതെന്ന് നമുക്ക് ദേ വിശദമായിട്ട് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പറാണ് നമ്മളിത് ഈ സ്ക്രീനിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടം തൊട്ടാണ് ഇതാ പ്ലാന്റുകൾ വരുന്നത്. നമ്മുടെ നാടൻ ജമന്തി മുപ്പത് രൂപയാണ് റേറ്റ്. നമ്മൾ ഈ സൈഡിൽ കൊടുത്തേക്കുന്നതാണ് കേട്ടോ ഫോൺ നമ്പർ. ഈ നമ്പറിൽ വേണം നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ വേണ്ടി. പ്ലാന്റിൻ്റെ സൈസാണ് മുകളിൽ കൊടുത്തേക്കുന്നത്. ദാ നമ്മുടെ റോസ് ഉണ്ട്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അങ്ങനെ തന്നെയാണ് കട്ടിങ് ഉള്ളത്. കട്ടിങ് നമ്മൾ സെപ്പറേറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിങ്കയുടെ പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് വിങ്കയുടെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ദാ മുല്ലയാണ് കേട്ടോ. കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ്. ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് കട്ടിങ്ങൊക്കെ നമുക്ക് ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാനും കഴിയുന്നതാണ് കട്ടിങ്ങുകൾ. നമ്മുടെ സീനിയയുടെ മൾട്ടിപ്പെറ്റലാണ്, ഒരുപാട് കട്ടയല്ല, പക്ഷെ പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ വിക്സ് തുളസിയുടെ പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത നമുക്ക് വരുന്ന കട്ടിങ് ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. സത്യത്തിൽ ഈ പ്ലാന്റ് എന്താ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ലീഫ് തന്നെയാണോ, എങ്ങനെയാണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അടുത്ത നമ്മുടെ മൾബറിയാണ് കേട്ടോ. കട്ടിങ്ങിന് പത്ത് രൂപയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് മുപ്പത് രൂപയുമാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ ചീര ചേമ്പാണ് കേട്ടോ. ഒരു വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവം തന്നെയാണിതാ ഇത്. ഇവിടെ എനിക്കിഷ്ടം പോലെയുണ്ട്. ഈ ചേമ്പ് ചൊറിയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഇളതായിട്ടുള്ള മുകളിലേക്ക് വരുന്ന ആദ്യത്തെ ഒന്ന് രണ്ട് തണ്ടോട് കൂടി തന്നെ നമുക്കെടുത്ത് അരിഞ്ഞ് തോരൻ വെക്കാൻ വെക്കാവുന്നതാണ്. ഉപ്പുനീര് പിഴിയോ ഒന്നും വേണ്ട കേട്ടോ. സാധാ നമ്മൾ തോരൻ വെക്കുന്ന പോലെ തന്നെ വെക്കാവുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇതാ ചീരച്ചേമ്പ് അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. നാടൻ ബാൾസത്തിൻ്റെ രണ്ട് കട്ടിങ് പത്ത് രൂപ. ഇതാ നമ്മുടെ ഗന്ധരാജനാണ് കേട്ടോ. ഗന്ധരാജൻ എന്നല്ലേ ഇതിന് പറയുന്ന പേര് അല്ലേന്ന്? പത്ത് രൂപയാണ് റേറ്റ്. ശരിക്കും ഇതിൻ്റെ പൂവൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇതാ നമ്മുടെ വള്ളിച്ചീര. ഇതിൻ്റെ ചീരയും കൊണ്ട് ബോളി ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ. എത്ര പേരുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊരു ഇനിയൊരു ഒരു നല്ല കളറുള്ള മുത്ത് മുത്ത് പോലത്തെ സീഡൊക്കെ ഉണ്ടാകും. ബോളി ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ഇല തോരൻ വയ്ക്കുമ്പോൾ ഒരു ഇത്തിരി കുഴയിലുണ്ടെന്നേ ഉള്ളൂ. ഇതാ അടുത്ത കട്ടിങ്ങാണ്, പത്ത് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ്. നമ്മുടെ മഞ്ഞ കൊങ്ങണിയുടെ കട്ടിങ്ങുകളാണ് കേട്ടോ അടുത്ത് വരുന്ന ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണേ.
അടുത്തതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത്. അടുത്തതാ നമ്മുടെ വിങ്കയാണ്. വിങ്കയുടെ പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ കൂട്ടുകാരെ, പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമായ എല്ലാവരും പ്ലാന്റുകൾ വാങ്ങുക. നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.